ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ നമ്മളിപ്പോൾ ഒരുപാട് ഓൺലൈൻ ജോബ്സ് നോക്കുന്നവരാണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാരും സ്റ്റുഡൻസ് ഇവരൊക്കെ. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ഉപയോഗിക്കുന്ന ജെന്യൂൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്. അതിൽ ഞാൻ ഉപയോഗിച്ച ഒരുപാട് ഞാൻ നോക്കിയിട്ടുണ്ട്. അതിൽ എനിക്ക് നല്ലതെന്ന് തോന്നിയ ഒരു അഞ്ച് ഓൺലൈൻ ജോബ്സിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്. മുമ്പ് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. ഓക്കെ, അപ്പോൾ ഇനി ആ കാര്യത്തിലോട്ട് നമുക്ക് പോകാമേ.
ആദ്യത്തേതാണ് ടൈം ബക്സ്. ടൈം ബക്സ് ഏറെക്കുറെ എല്ലാവർക്കും അറിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ മാത്രമല്ല, അത് വെബ്സൈറ്റ് വഴിയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ടു വീക്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ കിട്ടിയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ടൈം ബക്സ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു വീട്ടമ്മമാർക്കും അതുപോലെ പഠിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് ഡിഗ്രിക്ക് അല്ല പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവർക്കൊരു പോക്കറ്റ് മണി പോലെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ടൈം ബക്സിൽ നിന്ന് മണി ഉണ്ടാക്കാൻ പറ്റും. അതിൽ നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ആവശ്യമില്ല. പിന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ചോദിക്കുന്ന ഒരു ആപ്ലിക്കേഷനും നിങ്ങൾ ഒരിക്കലും ഡൗൺലോഡ് ചെയ്യാതിരിക്കുക, അതിന് പൈസ കൊടുക്കാതിരിക്കുക. അതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കുവേ. അപ്പോൾ അത് ചെയ്യേണ്ടത്. ഇനി സർവേ എങ്ങനെ ചെയ്യണം, ടൈം ബക്സിൽ എങ്ങനെയാണ് ചേച്ചി സർവേ ചെയ്യേണ്ടത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ, ഇപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എത്ര പേരത് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടതെന്നുള്ളത് എന്ന് ഞാൻ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെയുള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി, ഞാനത് പറഞ്ഞു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ട്രിക്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇനി അത് ടൈം ബോക്സ് ആണ് ഒന്നാമത്തത്. ഇനി ഓരോ യൂട്യൂബേഴ്സും വന്നിട്ട് ഇങ്ങനത്തെ ഒരുപാട് മണി ഓൺലൈൻ ജോബ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാറുണ്ട്. പക്ഷേ അവർക്ക് എങ്ങനെയാണ് എമൗണ്ട് കയറുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ ലിങ്കിൽ കയറി അവർക്ക് റെഫറാണ് കിട്ടുന്നത്. ആ റെഫറിൻ്റെ എമൗണ്ടൊക്കെ നല്ലൊരു എമൗണ്ട് അവരുടെ എന്താ പറയുക അവരുടെ അതിലോട്ട് കയറി പോകാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് കിട്ടുന്നത്. എല്ലാത്തിനും സർവീസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടാം. പക്ഷേ എന്ന് പറയുമ്പോൾ അട്ടപ്പോൾ അട്ടപ്പോൾ എല്ലാവർക്കും ഇതേ സെയിം തന്നെയാണ്, സർവേ ആപ്പാണ് കേട്ടോ അത്. അട്ടപ്പോളിലും അത്യാവശ്യം നല്ല ത്രീ ഡോളർ ഡി ത്രീ ഡോളർ ആകുമ്പോൾ തന്നെ മൂന്ന് ഡോളർ ആകുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് നമുക്ക് വിഡ്രോ അടിക്കാനായിട്ട് പറ്റും. ഞാനത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലെന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് പേപ്പാലിൻ്റെ അക്കൗണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പേപ്പാൽ അക്കൗണ്ട് നിങ്ങൾ മൊബൈലിലും ചെയ്യണം, അതുപോലെ തന്നെ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിലോ അല്ലെങ്കിൽ ലാപ്പിലോ ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് അതിൽ നിന്നുള്ള എമൗണ്ട് കിട്ടാതെ പോയിട്ടുണ്ട്. എൻ്റെ മൊബൈലിൽ നിന്ന് അതിൻ്റെ വെരിഫിക്കേഷൻ ചെയ്യാനുള്ള കാരണം എനിക്ക് മൂന്ന് ഡോളർ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വിഡ്രോ അടിക്കുന്ന സമയത്ത് വെരിഫിക്കേഷൻ്റെ കോഡിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയിട്ട് മാത്രമേ നമുക്കത് ചെയ്യാനുള്ള പറ്റുന്നുണ്ടായിരുന്നുള്ളൂ ആ സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ നിന്നുള്ളൊരു എമൗണ്ട് കിട്ടാതെ തന്നെ പോയിട്ടുണ്ടേ. പിന്നെ അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് വെച്ച് ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മൊബൈൽ എനിക്ക് നഷ്ടപ്പെട്ട് ജിമെയിൽ I D വഴി ഇതിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എനിക്കത് കിട്ടാതെ പോയൊരു സംഭവമാണ് അട്ടപ്പോൾ. പക്ഷേ അത് നല്ലൊരു ട്രസ്റ്റായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. അത് ആപ്ലിക്കേഷൻ വൈസ് നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളൊരു സംഭവമാണ് കേട്ടോ അത്.
പിന്നെ മൂന്നാമത്തെന്ന് പറയുമ്പോൾ യൂഗവ് ആണ്. സെയിം സർവേ ആണ്. ഞാൻ ഈ സർവേ എന്തുകൊണ്ടാണ് പറയുന്നത് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പേയ്മെൻറ്റ് തരുന്നത് സർവേ ആപ്പുകൾ മാത്രമാണ്. അല്ലാതെ വേറെ ഒരു ആപ്പും ഇതുപോലെ നമുക്കൊരു പേയ്മെൻറ്റ് കിട്ടില്ല. നിങ്ങൾ ചെയ്യാൻ റെഡി ആണെങ്കിൽ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ സർവേ ആപ്പുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മാസം ഒരു കുറഞ്ഞ വരുമാനമെങ്കിലും നിങ്ങൾക്ക് നേടാൻ കഴിയും. ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് ഇത്ര പതിനായിരം രൂപ ഒരു ലക്ഷം രൂപ അങ്ങനെയൊന്നും നേടാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു പോക്കറ്റ് മണി പോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു അത്യാവശ്യം വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം അവർക്കൊരു പോക്കറ്റ് മണി. അത് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ സ്റ്റുഡൻസിനൊക്കെ പറ്റിയ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുക എന്നാൽ നല്ലൊരു പോക്കറ്റ് മണിയാണ് കിട്ടുന്നത്. അപ്പോൾ അതുമായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ അടുത്തെന്ന് പറയുമ്പോൾ യൂഗവാണ്. യൂഗവും സെയിം ആണ്, സർവേ ആപ്പാണ്. ടൈം ബക്സ്, അട്ടപ്പോൾ, യൂഗവ്. അടുത്തതെന്ന് പറയുമ്പോൾ ഗോഡെയിലി എന്ന് പറയുന്ന ഒരു ആപ്പാണ് കേട്ടോ. ഗോഡെയിലിൽ അത്യാവശ്യം, പക്ഷേ ഞാൻ ഒരുപാട് മെനക്ക്, സത്യമായിട്ട് പറയുകയാണ്, ഒരുപാട് മെനക്കെട്ടിട്ടാണ് അതിൽ നിന്നൊക്കെ ഇരുന്നൂറ് രൂപയൊക്കെ കിട്ടുക എന്നൊക്കെ പറയുന്ന ഒരുപാട് മെനക്കേടാണ്. ന്യൂസ് റീഡ് ചെയ്യണം, അത് കഴിഞ്ഞ് അങ്ങനെ ന്യൂസ് റീഡ് ചെയ്യണം, സർവീസും അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഗോഡെയിലി ഞാൻ നല്ലൊരു ആപ്പാണ്. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ ഗോ ഡെയിലിയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഏണിങ് തരും. പക്ഷേ എനിക്കതിൽ നിന്നൊക്കെ വെറും ഇരുന്നൂറ് രൂപയൊക്കെ കിട്ടുള്ളൂ. അത് ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിനൊക്കെ ശേഷമാണ് ഒരു ഇരുന്നൂറ് രൂപ. അത് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ബാങ്കിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും യു പി ഐയിലോട്ടോ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഗോ ഡെയിലിയും നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റെഫർ ചെയ്യുന്നത് വെച്ചാൽ ടൈം ബക്സ് ആണ് കേട്ടോ. ടൈം ബക്സിൽ നിന്ന് എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടിയത് കൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നത് വെച്ചാൽ ടൈം ബക്സ് തന്നെ. അതിൽ മാത്രം നമുക്കിപ്പം സർവേസ് മാത്രമല്ല, അതിൽ ഗെയിംസ് ഉണ്ട്. പക്ഷേ ഞാൻ ഗെയിംസ് ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ അതിൽ സർവേസും പുഷ് ക്ലിക്സും അങ്ങനെയൊക്കെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഗെയിംസും കാര്യങ്ങളൊന്നും ഗെയിംസൊന്നും ഗെയിംസും വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ സർവേയും ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ പുഷ് ക്ലിക്ക് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് സർവേ ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞു തരാം. അതിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ടൈം ബക്സിൽ നിന്ന് നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി അപ്പോൾ ഇത്രയാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ക്യാപ്ച ടൈപ്പിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ക്യാപ്ച ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് മണി ഏൺ ചെയ്യാം. പക്ഷേ അതൊക്കെ ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ക്യാപ്ച ടൈപ്പിങ് ഒരുപാട് ടൈം കൺസ്യൂമിങ് ചെയ്ത് ഒരുപാട് നമ്മൾ അടിച്ച് ഒരു പത്തും പതിനഞ്ചെണ്ണമൊക്കെ അടിക്കുമ്പോൾ തന്നെ ഒരെണ്ണം അടി ഒന്നടിക്കുമ്പോൾ തന്നെ അടുത്ത അഡ്വർടൈസ്മെൻറ്റ് വരിക, വീണ്ടും വെയിറ്റ് ചെയ്യുക, വീണ്ടും അടിക്കുക. അത് ഓരോ ദിവസം നമുക്ക് പത്തോ പതിനഞ്ചോ ഒക്കെ കിട്ടാറുള്ളൂ. അല്ലെങ്കിൽ അതിനൊക്കെ ഭയങ്കര ടൈം കൺസ്യൂമിങ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കത് താല്പര്യമാണെങ്കിൽ നിങ്ങളത് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. അതിൽ ഒരുപാട് പേരിങ്ങനെ പറയാറുണ്ട് എമൗണ്ട് ഇത്ര രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് YouTubers online online job Malayalam എന്നൊക്കെ അടിക്കുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പറയാറുണ്ട്. പക്ഷേ ഞാൻ അതൊക്കെ നോക്കിയിട്ടുള്ള ഒരാളാണ്. അത്യാവശ്യം എനിക്ക് ടൈം ബക്സിൽ നിന്നും മാത്രമേ നല്ലൊരു എമൗണ്ട് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളതിൽ നിന്നൊന്നും എനിക്കങ്ങനെ എനിക്കത് പറ്റിയിട്ടില്ല.
ചിലപ്പോൾ അത് എനി എൻ്റെ അറിവില്ലായ്മ ചിലപ്പോൾ കൊണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈം ബക്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളൊരു വീട്ടമ്മയാണോ, പത്താം ക്ലാസ് കഴിഞ്ഞ ആൾക്കാരാണോ, അപ്പം നിങ്ങൾക്ക് ടൈം ബക്സിൽ നിന്നൊക്കെ നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്, എനിക്ക് എത്ര രൂപ കിട്ടിയെന്നും അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. Okay, bye bye.